എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയിലേക്ക് പരീക്ഷയില്ലാതെ ജോലി അവസരമുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. തസ്തിക ഏതാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Railway Recruitment Cell R R C North Eastern Railway ഗോരഖ്പൂരിലേക്കാണ് vacancy ഉള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ പതിനഞ്ചാണ്. അപ്രന്റീസ് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ആകെ ആയിരത്തി ഒരുന്നൂറ്റി നാല് വേക്കൻസിയാണുള്ളത്. Mechanical workshop, signal workshop, bridge workshop Gorakhpur, mechanical workshop, diesel shed, carriage and wagon Izatnagar, carriage and wagon Lucknow Junction, diesel shed Gonda, carriage and wagon Varanasi, T R D Varanasi. ഇത്രയും യൂണിറ്റുകളിലാണ് വേക്കൻസി ഉള്ളത്. ഇനി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തേത് മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ഗോരഖ്പൂരിലാണ്. ഇവിടെ ഫിറ്റർ നൂറ്റി നാൽപ്പത് വേക്കൻസി, വെൽഡർ അറുപത്തിരണ്ട് വേക്കൻസി, ഇലക്ട്രീഷ്യൻ പതിനേഴ് വേക്കൻസി, കാർപ്പന്റർ അറുപത്തെട്ട് വേക്കൻസി, പെയിൻറ്റർ എൺപത്തേഴ് വേക്കൻസി, മെഷീനിസ്റ്റ് പതിനാറ് വേക്കൻസിയാണ്. ടോട്ടൽ മുന്നൂറ്റി തൊണ്ണൂറ് വേക്കൻസിയാണുള്ളത്. Unreserved, E W S, S C, S T, O B C കൂടാതെ എക്സ് സർവീസ്മെന്നും പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ട്രെയിനിങ് പീരീഡ് വൺ ഇയർ ആണ്. അടുത്തത് സിഗ്നൽ വർക്ക്ഷോപ്പ് ഗോരഖ്പൂരിലേക്കാണ്. ട്രേഡുകൾ വരുന്നത് ഫിറ്റർ മുപ്പത്തൊന്ന്, മെഷീനിസ്റ്റ് ആറ് വേക്കൻസി, വെൽഡർ എട്ട് വേക്കൻസി, കാർപ്പന്റർ മൂന്ന് വേക്കൻസി, ടേണർ പതിനഞ്ച് വേക്കൻസി. ടോട്ടൽ അറുപത്തി മൂന്ന് വേക്കൻസിയാണ്. അടുത്തത് ബ്രിഡ്ജ് വർക്ക്ഷോപ്പ് ഗോരഖ്പൂറാണ്. ഫിറ്റർ ഇരുപത്തൊന്ന് വേക്കൻസി, മെഷീനിസ്റ്റ് മൂന്ന് വേക്കൻസി, വെൽഡർ പതിനൊന്ന് വേക്കൻസി, ടോട്ടൽ മുപ്പത്തി അഞ്ച് വേക്കൻസി. അടുത്തത് മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ഇസാറ്റ് നഗറിലേക്കാണ്. ഫിറ്റർ മുപ്പത്തി ഒൻപത് വേക്കൻസി, വെൽഡർ മുപ്പത് വേക്കൻസി, കാർപ്പന്റർ മുപ്പത് വേക്കൻസി, ഇലക്ട്രീഷ്യൻ മുപ്പത്തിരണ്ട് വേക്കൻസി, പെയിൻറ്റർ പതിനൊന്ന് വേക്കൻസി, ടോട്ടൽ നൂറ്റി നാൽപ്പത്തിരണ്ട് വേക്കൻസിയാണ്. അടുത്തത് ഡീസൽ ഷെഡ് ഇസാറ്റ് നഗറിലേക്ക്. ഇലക്ട്രീഷ്യൻ മുപ്പത് വേക്കൻസി, മെക്കാനിക്കൽ ഡീസൽ മുപ്പത് വേക്കൻസി, ടോട്ടൽ അറുപത് വേക്കൻസിയാണ്. അടുത്തത് കാരേജ് ആൻഡ് വാഗൺ ഇസാറ്റ് നഗറിൽ ഫിറ്റർ മാത്രമേ ഉള്ളൂ, അറുപത്തിനാല് vacancy. Carriage and wagon Lucknow Junction fitter നൂറ്റി ഇരുപത് വേക്കൻസി, വെൽഡർ ആറ് വേക്കൻസി, കാർപ്പന്റർ പതിനൊന്ന് വേക്കൻസി, മെഷീനിസ്റ്റ് ആറ് വേക്കൻസി, പെയിൻറ്റർ ആറ് വേക്കൻസി, ടോട്ടൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് വേക്കൻസിയാണ്. ഡീസൽ ഷെഡ് ഗോണ്ടയിലേക്ക് ഇലക്ട്രീഷ്യൻ ഇരുപത് വേക്കൻസി, മെക്കാനിക് ഡീസൽ അൻപത്തഞ്ച് വേക്കൻസി, ഫിറ്റർ പതിമൂന്ന് വേക്കൻസി, ടോട്ടൽ എൺപത്തിയെട്ട് വേക്കൻസി.
Carriage and wagon വാരണാസിയിലേക്ക് fitter അറുപത്താറ് വേക്കൻസി, വെൽഡർ രണ്ട്, കാർപ്പൻ്റർ മൂന്ന്, പെയിൻറ്റർ രണ്ട്, ടോട്ടൽ എഴുപത്തി മൂന്ന് vacancy. T R D Varanasi electrician മുപ്പത് വേക്കൻസി, ഇലക്ട്രോണിക്സ് മെക്കാനിക് പത്ത് വേക്കൻസി, ടോട്ടൽ നാൽപ്പത് വേക്കൻസിയാണ്. അങ്ങനെ ആകെ മൊത്തം ആയിരത്തി ഒരുന്നൂറ്റി നാല് വേക്കൻസിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. പ്രായപരിധി വരുന്നത് പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയാണ്. S C S T category ആണെങ്കിൽ ഇരുപത്തി ഒൻപത് വയസ്സ് വരെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി ക്വാളിഫിക്കേഷൻ വേണ്ടത് എന്താണെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ I T ഐയുമാണ്. അതായത് ട്രേഡുകളിലാണ് I T I വേണ്ടത്. പത്താം ക്ലാസ്സും I T I ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനുണ്ട്. അപ്പോൾ നിങ്ങൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്യാനായിട്ട് പ്രോസസ്സിംഗ് ഫീസുണ്ട്. നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിക്കും പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്കും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഫീസില്ല. ബാക്കി എല്ലാവർക്കും നൂറ് രൂപയാണ്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട site W W W dot N E R dot Indian railways dot G O V dot in. നിങ്ങൾ ഈ സൈറ്റ് ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ കിട്ടും. അത് ഫില്ല് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ പതിനഞ്ചാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ട് ചെയ്യുന്നത് നിങ്ങളുടെ പത്താം ക്ലാസ്സിൻ്റെയും I T ഐയുടെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. പ്രത്യേകിച്ച് പരീക്ഷയൊന്നുമില്ല. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനുണ്ട്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സും കൊണ്ടുപോവുക. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. നാല് പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊണ്ടുപോവുക. ട്രെയിനിങ് പീരീഡിൽ സ്റ്റൈഫൻഡ് ഉണ്ടായിരിക്കും. ശ്രദ്ധിക്കേണ്ടത് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിനും ഡിപ്ലോമ ഹോൾഡേഴ്സിനും ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ റെയിൽവേക്ക് കീഴിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ വിവിധ ട്രേഡുകളിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.